നിങ്ങളിൽ ആർക്കാണ് ഇത്രയും മക്കൾ വരുന്നത് ഞാൻ ചോദിക്കാം, നിങ്ങളിൽ ആർക്കാണ് ഈ ആക്സിഡന്റിന് ശേഷം ഒരു നെർവിന്റെ ഞരമ്പിന്റെ തകരാറ് മൂലമുള്ള ദോഷം അനുഭവിക്കുന്നത്? ഒന്ന് കൈ ഉയർത്താമോ? ആരാ ആരാ നിങ്ങളുടെ കാര്യം?
അതെ, ജോർജ്.
എന്താ പേര്? ഒരു നെർവിന്റെ തകരാറാന്ന് ഡോക്ടർ എടുത്തു പറഞ്ഞിട്ടുണ്ടോ? ഈ ഒരു വശം അല്ലേ? ഒന്ന് വിശ്വസിക്കുന്നു. ഈ കയ്യിലേക്ക് ഇപ്പോൾ ലഭിക്കുന്നത് ഈശോയുടെ ജീവനാണ്.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
മുറിഞ്ഞുപോയതും ക്ഷതം സംഭവിച്ചതുമായ അസ്ഥി നാഡി ഞരമ്പുകളെ ജീവിപ്പിക്കുന്ന ഈശോയെ ഈ മകനിലേക്ക് ഇറങ്ങി വരണമേ.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
എല്ലാവരും ഒന്ന് കൈയുയർത്തി പിടിച്ച് സ്തുതിച്ചോ.
Hallelujah, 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 hallelujah. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
വെറുതെ ഉയർത്തിക്കോ,
ആമേൻ.
ഉയർത്തിക്കോ, ചുമ്മാ ഉയർത്തിക്കോ, നന്നായിട്ട് ഉയർത്തിക്കോ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എന്നാ കരയുന്നേ?
സന്തോഷം, സന്തോഷം കൊണ്ട്, സന്തോഷം കൊണ്ട്.
ഉയർത്തിക്കേ.
യേശുവേ,
ഇത് ആക്സിഡന്റില് ഇവിടെ വേണോ പോയി അടിക്കുന്നേ?
ബാക്കിലേക്ക് അടിച്ചാണ് കൈ, ബാക്കിലേക്ക് കൈ ഇങ്ങനെ അടിച്ചാണ്.
ആക്സിഡന്റിൽ ഇത് പുറകോട്ട് പോയി,
ബാക്കിലേക്ക് വണ്ടി കൈ ഇടിച്ചപ്പോഴേക്ക് വണ്ടി കൈ ബാക്കിലേക്ക്
ഇവിടെ വന്ന് ഇടിക്കുന്നേ.
ഷേക്ക് ചെയ്താണ്.
അതിന്റെ ശേഷമായി പ്രശ്നം.
ഒന്നുമില്ലായിരുന്നു.
ആമേൻ, ആമേൻ.
ജീസസിനെ hallelujah.
Hallelujah, Hallelujah.
പോയി അച്ഛന്റെ ബ്ലെസ്സിങ് മേടിച്ചു.